ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹേഷ് കൈലാസിനോട് പറയാണ്, അളിയൻ പോകരുത്, അളിയൻ പോയാലും ഇഷിത ഈ വീട്ടിലേക്ക് കാലെടുത്ത് കുത്തില്ല എന്ന് ഇഷിത എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിന് അളിയൻ പോകണം. മാത്രമല്ല അളിയനിപ്പോൾ ഇനി പോയിട്ട് എന്ത് ചെയ്യാനാ? അളിയന് ജോലിയുമില്ല, വരുമാനവുമില്ല, ഇനിയാണെന്നുണ്ടെങ്കിൽ ബിസിനസ് തുടങ്ങാനുള്ള പൈസയില്ല, ആകെ കണക്കണിയിൽ പെട്ടിരിക്കല്ലേ, ഇനിയും ബാധ്യതകളില്ലേ. അപ്പോൾ പിന്നെ അളിയൻ പോകണ്ട, അളിയൻ ഇവിടെ തന്നെ നിന്നാൽ മതി എന്ന് പറയുകയാണെ. അന്നേരം കൈലാസിന് എന്തോ ചെറിയ സംശയങ്ങളൊക്കെ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ കൈലാസ് ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, ഇവരെന്തോ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണല്ലോ പറയുന്നത് അങ്ങനെ പറയുകയാണേ. എന്നിട്ട് കൈലാസ് തന്നെ പറയുന്നുണ്ട് മനസ്സിൽ, അതെ ഇവനെന്ത് വിചാരിച്ചാലും ഈ കൈലാസ് അത് മുൻകൂട്ടി തീരുമാനിക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പം മഹേഷ് പറയുന്നുണ്ട്, അതെ ഇനി അളിയൻ്റെ കാര്യം തീരുമാനിക്കുന്നത് ഞാനും വിനോദാണ്, അതനുസരിച്ച് അളിയൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് പോവുകയാണേ. പിന്നീട് കാണിക്കുന്നത് ഇഷിത ഒരു കൊച്ചിനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ച മയക്ക് മിഠായിൽ മയക്കുമരുന്നുണ്ടായി. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇഷിത സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു കോള് വരികയാണ്. വിളിക്കുന്നത് വിനോദാണ്. ആ ഏടത്തി ഏടത്തി ഫ്ലാറ്റ് വരെ ഒന്ന് വരണം. അപ്പോൾ ഇഷിത ചോദിക്കുന്നുണ്ട്, ഈ സമയത്തോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ ഈ സമയത്ത് തന്നെ വരണം, അതേ ഒരു കാര്യമുണ്ട്, ഏട്ടത്തിക്ക് അഗ്നിശുദ്ധി വരുത്തേണ്ട സമയം ആയിക്കഴിഞ്ഞു, എല്ലാതും കലങ്ങി തെളിയാനായിട്ട് ഏട്ടൻ അവിടെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് എനിക്കറിയണം, അല്ലാതെ ഇനിയും ഒരു തെറ്റിദ്ധാരണയ്ക്ക് നിന്ന് കൊടുക്കാൻ എനിക്ക് പറ്റൂല എന്ന് പറയും. അങ്ങനെ വിനോദ് പറയുന്നുണ്ട്, ശരി ഏട്ടത്തി, എന്നാൽ പിന്നെ ഞാൻ കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ഇഷിതനോട് പറയുകയാണ്. അപ്പോൾ ശരി എന്നാൽ ഞാൻ വരാം എന്ന് ഇഷിത വിനോദിനോട് പറയുന്നുണ്ട്. എന്തായാലും ഇഷ് ഇന്നത്തോടു കൂടിയിട്ട് ഏട്ടത്തി തെറ്റുകാരിയല്ല എന്ന് എല്ലാവരുടെ മുന്നിൽ തെളിയാൻ പോകുക പോകുവാണ് എന്നൊക്കെ വിനോദ് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ കൈലാസ് ഇങ്ങനെ പോകാനായിട്ട് റെഡിയായിട്ട് വരികയാണ് കേട്ടോ. ബാഗൊക്കെ കൊണ്ടുവരികയാണ്. അപ്പോൾ അമ്മ എവിടെയും ചോദിക്കുകയാണ് കൈലാസ്. അപ്പോൾ അമ്മേനെ വിളിക്കുകയാണ് മഞ്ജിമ. അപ്പോൾ അമ്മയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വരുന്ന സമയത്ത് കൈലാസ് പോകണത് കാണുമ്പോൾ, അയ്യോ മോനെ നീ ഇത്ര സമയമായിട്ടും ഞാൻ പറഞ്ഞതൊന്നും കേ മനസ്സിലായില്ല നിനക്ക്, നീ എന്തേ ഈ പോകുക പോകാൻ പോകുന്നത്, നീ പോകണ്ട, അമ്മനോട് ഒട്ടും ഇഷ്ടമല്ലേ നിനക്ക് എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ഇത് കേട്ടുകൊണ്ട് മഹേഷ് വരികയാണ് കേട്ടോ. അപ്പോൾ മഹേഷ് കൈലാസിനോട് ചോദിക്കുകയാണ്, ആഹാ അളിയനിത് എന്താ പോകാൻ പോകുകയാണോ? അന്നേരം കൈലാസ് പറയുന്നുണ്ട്, അളിയ ഞങ്ങൾ എന്തായാലും പോകാം, ഈ എന്തായാലും അളിയനും പെങ്ങളും ചിപ്പിമോളും കൂടിയിട്ട് ഇവിടെ സമാധാനത്തോടു കൂടിയിട്ട് ജീവിച്ചോ, ഞങ്ങൾ പോയി കഴിഞ്ഞ് എന്തായാലും ഇഷിത ഇങ്ങോട്ട് വരും, നിങ്ങളുടെ മനസ്സമാധാനം കളയാൻ ഞാനില്ല, എന്തായാലും നിങ്ങൾക്കിടയിൽ ഒരു ശല്യമായിട്ട് ഞാൻ നിൽക്കുന്നില്ല എന്നൊക്കെ പറയുകയാണെ. അപ്പം മഹേഷ് പറയുന്നുണ്ട്, അയ്യോ അതൊന്നും ശരിയാവില്ല അളിയ, അളിയൻ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവുക, അളിയൻ പോയാൽ ശരിയാവില്ല, അളിയൻ ഇന്ന് ഇവിടെ തന്നെ വേണം എന്ന് പറയുകയാണെ. അപ്പോൾ വിനോദിന് വിനോദല്ല നമ്മുടെ മഹേഷ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ കാര്യങ്ങൾ ഏറെക്കുറെ കൈലാസിന് പിടികിട്ടാണ്. കൈലാസ് ഇങ്ങനെ മനസ്സിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ, ഇത് ഞാൻ ഉദ്ദേശിച്ച കാര്യം തന്നെ, ഇവനെന്തോ പിടികിട്ടിയിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വപ്നവല്ലിയും പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും പോകണ്ട എന്നൊക്കെ പറയുന്ന സമയത്ത് പെട്ടെന്ന് കോണിമ്പല്ല് കേൾക്കുകയാണ്. അപ്പോൾ കോണിമ്പല്ല് കേൾക്കുമ്പോൾ വാതിൽ തുറന്ന് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ വാതിൽ തുറന്ന് ഇഷിത വരികയാണ്. ഇഷിതനെ കാണുമ്പോൾ മഹേഷ് ഇങ്ങനെ ചിരിക്കുകയാണ്. കൈലാസൊക്കെ ആകെ ഞെട്ടിപ്പോവുകയാണ്. കൈലാസ് മാത്രമല്ല മഞ്ജിമയും സ്വപ്നവല്ലിയൊക്കെ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് ഇഷിത വരുന്നത് കാണുമ്പോൾ. ഈ ഇവളല്ലേ ഇവിടേക്ക് വരില്ല എന്ന് പറഞ്ഞത്. വേഗം തന്നെ സ്വപ്നവല്ലി ഇഷിതയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്തിനാടി നീ ഇങ്ങോട്ട് വന്നത്, നാണോ മാനോ ഇല്ലാതെ എന്ന് ചോദിക്കുകയാണ്. ആ, എനിക്ക് നാണോ മാനില്ല എന്ന് അമ്മയ്ക്ക് നേരത്തെ അറിയാവുന്നതല്ലേ. നാണോ മാനമില്ലാത്തതുകൊണ്ടല്ലോ ഭർത്താവില്ലാത്ത സമയത്ത് ഭർത്താവിൻ്റെ അളിയനെ കയറി പിടിച്ചത്. പിന്നീട് മയക്കുമരുന്നടിച്ച് പോലീസിൻ്റെ പിടി ചെന്ന് പെട്ടതും നാണോ മാനമില്ലാത്തതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വപ്നവല്ലി ഇങ്ങനെ ഒന്നും മിണ്ടാതെ മഹേഷിനെ നോക്കണം. മഹേഷേ, ഇവള് പറഞ്ഞത് നീ കേട്ടില്ലേ, ഇവളെ ഇറക്കി വിട് എന്ന് പറയാണ്. എനിക്ക് അവളെ എങ്ങനെ ഇറക്കി വിടാൻ പറ്റുമോ അമ്മേ? അവളെൻ്റെ ഭാര്യയായില്ലേ, നിയമപ്രകാരം ഇവളിപ്പോൾ എൻ്റെ ഭാര്യ തന്നെയാണ്. എനിക്ക് അവളെ ഇറക്കി വിടാൻ പറ്റില്ല. ഇവളൊരു കേസ് കൊടുത്തിട്ടുണ്ടെങ്കിലേ ഞാൻ പെടും. ഗാർഹിക പീഡനത്തിന് എന്ത് കേസാണ് അളിയ വരാ എന്ന് ചോദിച്ചിട്ട് കൈലാസിൻ്റെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. അപ്പം മഹേഷ് കൈലാസിൻ്റെ അടുത്തേക്ക് തൊട്ട് തൊടുത്ത് നീങ്ങി നിന്നിട്ട് പറയാണ്, അളിയൻ ചെറുതായി ഒന്ന് വിയർക്കുന്നുണ്ടല്ലോ എന്ന് പറയാം കേട്ടോ. നീ തീർന്നടാ എന്നിങ്ങനെ ചുവട്ടിൽ മഹേഷ് പറയാണ് കൈലാസിൻ്റെ. പെട്ടെന്നാണ് കേട്ടോ ഒരു കോണിംഗ് ബെല്ല് അടിക്കുന്നത് കേൾക്കുമ്പോൾ മഞ്ജിമ ചെന്ന് വാതിൽ തുറക്കണം. ഓ, ഓരോന്ന് കയറി വന്നോളും എന്ന് പറയാണ് സ്വപ്നവല്ലി. അപ്പോഴേക്കും മയൂരിനെയാണ് കേട്ടോ കാണുന്നത്. നീ ഏതാടി, നിനക്ക് എന്താ വേണ്ടത് എന്ന് മയൂരിനോട് ചോദിക്കുകയാണ് മഞ്ജിമ. മയൂരി ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും കൈലാസ് കയറി പറയാം, ആഹാ, ഏതോ ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ടുവന്ന് എനിക്കെതിരെ കളിക്കാനാണല്ലേ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മഹേഷ് പറയും, അയ്യോ അതിന് അളിയൻ എങ്ങനെ അറിയാം ഈ പെണ്ണിനെ? എനിക്കറിയില്ല, ആരാണെന്ന് ഈ പെണ്ണ് പറഞ്ഞിട്ടുമില്ലല്ലോ. പിന്നെ എന്താ അളിയൻ കയറി ഞാനിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നത്? ആഹാ, അളിയൻ നേരത്തെ ഒന്ന് ഗോളടിക്കാൻ നോക്കിയതാണല്ലേ. അയ്യോ സോറി, എനിക്കത് മനസ്സിലായില്ല. എന്തായാലും അത് ചീറ്റിപ്പോയി അളിയ. അളിയൻ ഈ പെണ്ണിനെ പരിചയമുണ്ടല്ലേ അപ്പോൾ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കൈലാസ് തനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലാവാണേ. അപ്പോൾ ഏതാടി നീ നീ ഏതാടി എന്ന് മഞ്ജി മഞ്ജിമ വീണ്ടും ചോദിക്കുകയാണ്. ഞാൻ ആരാണെന്ന് അതേ അയാൾക്കറിയാം എന്ന് കൈലാസിനെ ചൂണ്ടിക്കാണിച്ചിട്ട് മയൂരി പറയുകയാണ്. അപ്പോൾ കൊച്ചേ, എന്തായാലും കൊച്ചി ഇങ്ങോട്ട് വായോ, കൊച്ചിന് പറയാനുള്ളതാണെന്ന് വെച്ചാലേ കൊച്ചു പറഞ്ഞോ എന്ന് മഹേഷ് പറയാണ്. അപ്പോൾ വേഗം തന്നെ മയൂരി അകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. മയൂരി ആരാണെന്ന് അറിയാണ്ട് ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് ഇഷിതയും അതുപോലെ തന്നെ മഞ്ജിമയും. അതുപോലെ ഇഷിതയല്ല, സ്വപ്നവല്ലി മഞ്ജിമയും. അങ്ങനെ മയൂരി അകത്തേക്ക് കയറി വരികയാണ്. ഈ കൊച്ചിന് എന്തൊക്കെയോ പറയാനുണ്ട്, എന്തായാലും ഈ പറയാനുള്ളത് കേൾക്കാം എന്ന് പറഞ്ഞിട്ട് മഞ്ജി മയൂരി പറയാണ്, എൻ്റെ പേര് മയൂരി എന്നാണ്. ഇയാളെ സ്നേഹം നടിച്ചാണ് എൻ്റെ അടുത്ത് കൂടിയത്. ഞാനും അത് വിശ്വസിച്ചു ഇയാളുടെ വലയിൽപ്പെട്ടു. പിന്നീട് എൻ്റെ ജീവിതം ഇയാളെ നശിപ്പിച്ചു എന്ന് പറയാണ് കേട്ടോ. പലർക്കും വേണ്ടി ഇയാൾ എന്നെ കാഴ്ചവെച്ചു, പല കാര്യത്തിനും ഇയാൾ എന്നെ ഉപയോഗിച്ചു എന്നൊക്കെ പറയുകയാണേ. ഇത് കേട്ടിട്ട് മഞ്ജിമ ആകെ ടെൻഷൻ അടിച്ച് ആകെ കരയാണ് കേട്ടോ. നീ എന്താടി പറയുന്നത്, ഈ പാവപ്പെട്ട മനുഷ്യനെ കുറിച്ചാണോ നീ ഈ പറയുന്നത് എന്ന് പറഞ്ഞു കേട്ട് മയൂരിക്ക് നേരെ പാഞ്ഞെടുക്കാൻ കേട്ടോ മഞ്ജിമ. അപ്പോൾ മഹേഷ് പറയുന്നത്, ഇവൾക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞു കഴിയാതെ ഇവിടെ ഒരാളും മിണ്ടിപ്പോകരുത് എന്ന് പറയുമ്പോൾ മഞ്ജിമ ഒന്നും മിണ്ടാതെ നിൽക്കും. അതിനുശേഷം വീണ്ടും പറയുകയാണ് ഓരോരോ കാര്യങ്ങൾ. ഇഷിത മേഡത്തിനെ മയക്കുമരുന്ന് പിടി മയക്കുമരുന്ന് കാറിൽ വെച്ചിട്ട് പോലീസിൽ ഏൽപ്പിക്കാനായിട്ട് ഇയാളാണ് എന്നോട് പറഞ്ഞത്, ഇയാളാണ് എല്ലാ തരത്തിലും എന്നെ ചതിച്ചത് എന്ന് പറഞ്ഞിട്ടത് ഇവിടെ കള്ളം പറയാണ്. ഇവന് ഏതോ ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് എന്നെ പറ്റിക്കാൻ നോക്കുകയാണ്, എന്നെ പെടുത്താൻ നോക്കുകയാണെന്നൊക്കെ പറയുമ്പോഴേക്കും മഹേഷ് ഇങ്ങനെ മുഖത്തടിക്കുകയാണ് കേട്ടോ. മുഖത്തടിക്കുക മാത്രമല്ല വീണ്ടും കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, മയൂ മയൂരി പറയാണ്, ഒരു തെളിവില്ലാതെ ഞാൻ ഇങ്ങോട്ട് കയറി വരുമോ ചോദിക്കുകയാണ്. അപ്പോൾ സ്വപ്നവല്ലി പറഞ്ഞു, നീ പറയുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിശ്വസിക്കുന്നതാണോ നീ വിചാരിച്ചിരിക്കുന്നത് എന്ന് പറയട്ടോ. തെളിവൊന്നുമില്ലാതെ ഞാൻ ഇങ്ങോട്ട് കയറി വരില്ല എന്ന് പറയാണ് കേട്ടോ. തെളിവോ? എന്ത് തെളിവാണ് നിൻ്റെ കയ്യിലുള്ളത് എന്ന് മഞ്ജിമ ചോദിക്കുകയാണ്. തെളിവ് എന്ന് പറഞ്ഞിട്ട് ഇഷിത ഇഷിതനായിട്ട് സംസാ ഇഷിതനായിട്ട് സംസാരിച്ചതല്ല, മയൂരിനായിട്ട് അന്ന് ഫോണിൽ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ മയൂരി പറയുന്നുണ്ട്, അതെ അന്ന് ഇഷിത മേഡത്തിന് കൊടുക്കാൻ വേണ്ടി ഇയാൾ എന്നോട് ഫോണിൽ സംസാരിച്ചത് എൻ്റെ ഫോണിൽ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, അങ്ങനെ തെളിവൊന്നുമില്ലാതെ ഞാനിവിടേക്ക് കയറി വരില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ എടുക്കുകയാണ് കേട്ടോ. മഞ്ജിമയാണെങ്കിൽ പൊട്ടി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. മഞ്ജിമയ്ക്കൊന്നും പറയാൻ പറ്റുന്നില്ല. കൈലാസിനെ വിശ്വസിക്കാനോ അവിശ്വസിക്കാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയിലാണ് മഞ്ജിമ നിൽക്കുന്നത്. അങ്ങനെ ആ ഒരു ഫോൺ എടുത്തിട്ട് ആ ഫോണിൽ ആ കാര്യങ്ങളൊക്കെ കേൾപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ കൈലാസ് പറയുന്നുണ്ട്, നിൻ്റെ വീട്ടിൽ മയക്കുമരുന്ന് ഒരു ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, ആ മയക്കുമരുന്ന് എടുത്തിട്ട് ഇഷിത ഡോക്ടർ കാറിൽ വെക്കണം, എന്നിട്ട് ഇഷിതനെ പിടിക്കണം പിടിപ്പിക്കണം എന്ന് പറയാം കേട്ടോ. ഇവർ ഇയാൾ എനിക്ക് പല തവണയായിട്ട് പൈസ തന്നിട്ടുണ്ട്, അവസാനമായിട്ട് തന്നത് രണ്ട് ലക്ഷം രൂപയാണ്, അത് ഇവിടുന്ന് കൊടുത്ത് നാൽപ്പത് ലക്ഷം രൂപ. പിന്നെ ഇഷിത ഡോക്ടറെ പിടുത്തിയതിന് ഈ പിന്നെ അമ്പതിനായിരം രൂപയും കൂടി എനിക്ക് തന്നിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എൻ്റെ കയ്യിലുണ്ട്, പിന്നെ വേറെ കുറേ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ മഹേഷ് ആണെന്നുണ്ടെങ്കിൽ കൈലാസിനെ പിടിച്ച് ഇടിക്കുകയും ചവിട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരു അവസരത്തിന് കാത്തു നിൽക്കായിരുന്നടാ, എന്നിട്ട് നിനക്ക് എന്നെ എൻ്റെ ഇഷിതരെ നാൽപ്പത് ലക്ഷവും വേണം, അവളെയും വേണമല്ലേടാ, എൻ്റെ പെണ്ണിനെ തൊടുന്നോടാ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ അടിക്കും കേട്ടോ. അതിനുശേഷം ഇനിയും എൻ്റെ കയ്യിൽ തെളിവുണ്ടെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ താൻ പോലീസിൽ ഹാജരാക്കാം ആക്കിയാൽ മതി എന്ന് പറയും കേട്ടോ. പിന്നീട് ഇഷിതയുടെ അടുത്തേക്ക് മയൂരി വരികയാണ്. എന്നിട്ട് മയൂരി പറയുന്നുണ്ട്, മേഡം ഇയാൾ എൻ്റെ അമ്മയെ കൊല്ലും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് മേഡത്തിനെ ഞാൻ ചതിച്ചത്, അല്ലാതെ എനിക്ക് മേഡത്തിനെ ചതിക്കാൻ ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇഷിത പറഞ്ഞു, നിന്നെക്കുറിച്ച് ആലോചിച്ചിട്ട് എനിക്ക് ടെൻഷനാണ് ഇപ്പോൾ, നീ ഒരു പാവം പെൺകുട്ടി ആയതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, നിന്നെ പല ആവശ്യങ്ങൾക്കും ഇയാൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നും പലർക്കും കാഴ്ച വെച്ചിട്ടുണ്ടെന്നും എനിക്ക് മനസ്സിലായി എന്ന് പറയാം കേട്ടോ. അപ്പോൾ നീ ഒരു പാവമായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, പക്ഷേ എന്നെ ഒരാൾ തെറ്റിദ്ധരിച്ചെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ തല കുനിക്കാനൊന്നും പോകുന്നില്ല, ഇഷിതയുടെ തല എപ്പോഴും ഉയർന്നു തന്നെ ഇരിക്കും എന്നൊക്കെ സ്വപ്നവല്ലിനെയും മഞ്ജിമനെയും നോക്കിയിട്ട് പറയുകയാണ്. എന്നിട്ട് ഇഷിത പറഞ്ഞിട്ടുണ്ട്, നിനക്ക് നീ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പോകും, ഞാൻ എവിടെയെങ്കിലും പോയിട്ടൊന്ന് എനിക്കൊന്ന് പൊട്ടിക്കരയണം മേഡം എന്ന് പറയട്ടോ. പൊട്ടിക്കരഞ്ഞതുകൊണ്ട് എന്താ കാര്യം, എന്തെങ്കിലും കാര്യമുണ്ടോ? പക്ഷേ നിനക്ക് വേണ്ടി ഞാനൊരു കാര്യം ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇഷിതിനെ ഇഷിത മയൂരിനെ വിളിച്ചിട്ട് കൈലാസിന് മുന്നിൽ ചെന്ന് നിൽക്കുകയാണ്. എന്നിട്ട് പറയും, ഇനി ഞാൻ പറയണോ നിന്നോട് എന്ത് ചെയ്യണമെന്ന്, അടിക്കടി അയാളെ എന്ന് പറഞ്ഞിട്ട് ഒറ്റയടി മുഖത്തേക്ക് കൊടുക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.